Sonamarg tunnel ഇപ്പൊ മാറ്റി തട്ടി മഞ്ഞ.
नमक वाली चाय में।
ഇവര് ചായയിൽ ബട്ടർ ഇടൂട്ടോ. ഇപ്പൊ ലഡാക്കിൽ നിൽക്കണേ നമ്മുടെ പട്ടാളക്കാരെ സമ്മതിക്കണോ. കൂട്ടുകാരൻ എന്തൊരു പരിപാടി, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ബൈക്കൊക്കെ ലോറിയിൽ കയറ്റി വെച്ച് പോയിക്കൊണ്ടിരിക്കടാ. ഇവിടെ ആറ് ഇരുപത്തൊമ്പത് എന്നിട്ടും ഇരുട്ടട്, റോട്ടിലൊക്കെ ഫുള്ള് മഞ്ഞ. ഈ മച്ചാന്റെ ലോറിയിലെ പോണേ
ഇയാളെ ഞങ്ങൾക്ക് വേണ്ടി തിരിച്ചു വന്നു. പത്ത് കിലോമീറ്റർ
ആള് പത്തല്ല ഇരുപത് കിലോമീറ്റർ,
twenty kilometre back
ബീസ് kilometre.
Twenty kilometer back.
twenty
ആ ആള് ട്വന്റി കിലോമീറ്റർ തിരിച്ചു വന്നു ഞങ്ങളെ കയറ്റാൻ വേണ്ടി. ആള് ചെക്ക് പോസ്റ്റ് കടന്നു പോയായിരുന്നു.
Your video, your my classy.
ആളുടെ ക്ലീനറുടേത്. ആ റോഡിന്റെ സൈഡിലൊന്നും അടുക്കം കാണുന്ന ചെളിയല്ലാട്ടാ, മഞ്ഞ കാണുന്നത്. ഈ റോട്ടിൽ കൂടെ ഞങ്ങളെങ്ങാനും വന്നെങ്കിൽ പെട്ടു പോയി. ചെളി നടുക്കണ്ട, വരം പോലെ കണ്ടാ, അത് മഞ്ഞാണ്. രാത്രി ആയതുകൊണ്ട് ചിലപ്പോ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ലാട്ടാ. ദൈവമേ ഭാഗ്യണ്ട്, ദൈവം കാത്തു. അല്ലടാ, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയനെ. ഞങ്ങ വരാന വരാന്നൊക്കെ വെച്ചിരുന്നതാ. ഈ റോഡ് നോക്കെ, ഇവരെ വണ്ടി ഫുള്ള് ഈ തോരണ കെട്ടിയ കണ്ടത് കാണാൻ പറ്റില്ലടാ. പകലാണെങ്കിൽ പിന്നെ ഇച്ചിരി ക്ലാരിറ്റിയിൽ കാണാറുണ്ട്.
Road is slippery, slippery road, danger road.
ആ കണ്ടാ Danger road. ആളൊരു പറഞ്ഞു ഡേഞ്ചർ അത്, ഭാഗ്യണ്ട് സ്റ്റേ. ആ കാണുന്നുണ്ട് ടൈഗർ ഹിൽസ് എന്ന് പറഞ്ഞ, അതിന്റെ മുകളില് ഇന്ത്യൻ ആർമി ഉണ്ടെന്ന്. ദൈവമേ സമ്മതിക്കണല്ലോ. വണ്ടി അങ്ങനെ പോണണ്ട്, ഫോൺ ഷെയ്ക്കാവാ. ദ്രാസ് മാർക്കറ്റിന്റെ അവസ്ഥയായിട്ടാ കാണണേ. ഇതൊക്കെ ഫുള്ള് സ്നോ ഉണ്ടൊക്കെ. നേരം വെളുത്ത് വരണുള്ളൂ. അപ്പൊ നേരം വെളുത്തിട്ട് കുറച്ചുകൂടിയും ക്ലാരിറ്റിയിൽ കാണിക്കാം. ആളുടെ സ്വന്തം വണ്ടിയാ പറഞ്ഞ. അഞ്ച് വണ്ടി ഉണ്ട് അല്ലേ? അഞ്ച് വണ്ടി, ഫൈവ് വണ്ടി, ഫൈവ് വണ്ടി, മൂന്ന് പിള്ളേരും
ഒരു ഭാര്യ.
ഒരു ഭാര്യയും. റോഡ് ഫുള്ള് ഡേഞ്ചറാട്ടോ. എന്റെ പൊന്നെ, ഈ വഴി നോക്കി, ഈ വഴിക്ക് അങ്ങനെ ഞങ്ങൾ വന്നെങ്കിൽ പെട്ടുപോയതിന് ശേ ദൈവം രക്ഷിച്ചു എന്നാണ് പറയാം. ആംബിയൻസ് കാണാൻ പറ്റിയില്ല ഇവിടെ വന്നാട്ട്, ഇത്ര ആംബിയൻസ് കാണാൻ പറ്റി. പക്ഷെ നിങ്ങളോട് കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഒരു ലോറിയുടെ ഉള്ളിൽ നിന്ന് പറ്റണില്ല, കാരണം ഫുള്ള് ഗ്ലാസ് ഇട്ട് മൂടിയേക്കാ. ഇവര് ഗ്ലാസ് തുറക്കാൻ പറ്റില്ല, തണുപ്പാണ്, അമ്മാതിരി തണുപ്പാണ്.
No glass नीचे cutting, हवा आती, हाँ jumping, minus twenty-five degree होती.
ആ ആ ആ ആള് പറഞ്ഞേ ഗ്ലാ ഗ്ലാസ് താത്താൻ പറ്റില്ലെന്ന് പറഞ്ഞേ.
No glass नीचे.
ഞാൻ നിങ്ങളെ ഈ വിഷ്വലിൽ കാണിക്കാൻ വെച്ചപ്പോ ഗ്ലാസ് താത്താൻ പറ്റില്ലാന്ന്. പുറത്തെ ആംബിയൻസ് കാണാൻ പറ്റില്ല, വണ്ടിയുടെ ഉള്ളിലെ ആംബിയൻസ് ആയിട്ട് ദേ ഇങ്ങനെയാടാ ഫുള്ള് ഗ്ലാസ്ക്ക് പൊതിഞ്ഞേക്കാ, ഗ്ലാസ്സാണ് ഫുള്ള്. ആള് ചുട്ട കയറി കയറിക്കൊണ്ടിരിക്കാ മഞ്ഞിക്കൂടെ.
Location minus twenty-five degree.
ഇവിടെ
Mine minus twenty five
Minus twenty-five. Yes.
ഇവിടെ മൈനസ് ട്വന്റി ഫൈവ് ആണെന്ന് പറയുന്നത്. നമ്മൾ ബൈക്കോട്ട് എടുക്കുകയാണെങ്കിൽ എന്താ ചെയ്യാ?
minus ബൈക്കോട്ട് പെട്ടുവരെ ബോലോ.
ഒന്ന്
Location name is Pandras.
പന്ത്രാസ്. ആ, പന്ത്രാസ് എന്നാണ് ഈ ലൊക്കേഷന്റെ പേര്.
Pandras. Yes, yes.
എന്റെ അമ്മേ, ചാടിയിട്ട് ക്യാമറ ഒക്കെ ഇടും ആള്.
ബൈക്കിന്റെ അവസ്ഥ എന്താണാവോ?
Bike എന്തായോ ആള് ഫു- മൊത്തം വഴി മോശ. റോഡിന്റെ അവസ്ഥ ഉണ്ടോ? ഇതാട്ടോ എങ്ങനെയാണ് റോഡിന്റെ അവസ്ഥ. എന്റെ മോനെ, ഏ ഫുള്ള് മഞ്ഞ റോട്ടില്.
Village name is Pandras.
ആ സ്ഥലത്തിന്റെ പേര് പാന്ത്രാസ് എന്നാണ്. കാണാൻ ഞാൻ ആംബിയൻസ് ഉണ്ട്. ലോറിയിൽ കയറിയാണ്ട് ഇതൊക്കെ കാണാൻ പറ്റി. ബൈക്കും വേണി പെട്ടു പോയനെ. ഒരു സ്നോഫോളും പെയ്തെങ്കിൽ ഞങ്ങ ലോക്കായനെ. ഇതില് സത്യം പറഞ്ഞാൽ മിലിറ്ററിക്കാരെ സമ്മതിക്കണം കേട്ടോ. മിലിറ്ററിക്കാരെയും ഡ്രൈവർമാരെയും സമ്മതിക്കണം. പിന്നെ ഇവിടെ താമസിക്കണവര് താമസിക്കണവര് ഇവിടെ എങ്ങനെ താമസിക്കണമെന്ന് ഒരു പിടുത്തം കിട്ടില്ല. മിലിറ്ററിക്കാർ ഈ മലയെ കണ്ട, അതിന്റെ മുകളിലൊക്കെ മിലിറ്ററിക്കാരാന്ന് full. Fifteen years experience.
Experience this road, yes.
ആള് പെട ഡ്രൈവറാ, പെട ഡ്രൈവറാ.
പതിനഞ്ച് ആള് വെച്ചലകാണ്.
മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷേ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
fifteen, fifteen.
അതെ, ദൈവം ശരിക്കും രക്ഷിച്ചേ, ഒന്നും പറയാനില്ല. ഈ വഴിക്കൊക്കെ ഞങ്ങ എങ്ങനെ Bike കൊണ്ട് വരാനാ? വണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് തന്നെ തണുപ്പാണ്. ആള് രണ്ട് ഗ്ലൗ ഒക്കെ ഇട്ടിട്ടാ ആള് വണ്ടി ഓടിക്കണേ. എന്റെ മോനെ, ചുട്ട കീറും അതിന്റെ ഇടയ്ക്ക്. ഇതാ കാണുന്ന വില്ലേജ് ഉണ്ടല്ലോ, നിങ്ങക്ക് കാണാൻ പറ്റണോന്ന് അറിയില്ലട്ടാ. ഞങ്ങക്ക് കാണാൻ പറ്റും, ക്യാമറയിൽ കാണാൻ പറ്റണോ എനിക്കറിയില്ല. ഇത് ലാസ്റ്റ് വില്ലേജ് ആണെന്ന് ആ Last village ആണെന്ന് ആള് പറഞ്ഞ.
Last village, last village. Ladakh U T.
Ladakh ആ ലാസ്റ്റ് വില്ലേജാന്ന് പറഞ്ഞ.
Ladakh U T, yes. U T, Union Territory of Ladakh.
ജാതി ഭംഗി കാണാനായിട്ട് മഞ്ഞ് വീണ്ട്, ഫുള്ള് മഞ്ഞ് വീണൊക്കെ റോട്ടിലൊക്കെ. ജാതി രസം കാണാനായിട്ട്. കാർഗിലിന്ന് ഇറങ്ങാണ്. കാർഗിൽ ചെക്ക് പോസ്റ്റ് എത്താറായി. ചെക്ക് പോസ്റ്റ് എത്തില്ലേ?
ചെക്ക് പോസ്റ്റ് എത്തി.
ആ ചെ
നമ്മള് ലഡാക്ക് യു ടി കഴിഞ്ഞു. ഇനി നമ്മൾ ജമ്മു കാശ്മീരിലേക്ക് കടക്കുന്നു.
Ah, this video, this video, my friend. My friend is video.
ആളുടെ വഴിക നാം ക്യാ ഹൈ?
Name is Shahid Farooq. You name? My YouTuber one second. Bakaga hi.
ഇവന്മാരെല്ലാരും പരിചയപ്പെടുത്താട്ടാ.
Ah, yes, yes, yes. Shahid Farooq.
ആ
Your name is Kashina. Ah, अरे जल्दी.
കൊറേ ചുള്ളമാരുണ്ട് അതിന്റെ ഉള്ളില്. ആള് ചെറിയ ഭ്രാന്തനാട്ടാ. ആളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും കാര്യാക്കട്ടാ. വന്നപ്പോ ഈ വഴിയൊക്കെ എങ്ങനെ ഇരുന്നു, ഇപ്പൊ നോക്കിയേ
नहीं यार ठीक है यार.
ഫുള്ള് ഐസായിട്ട്.
क्या चक्कर?
ഇതിന്റെ ഉള്ളിലിരുന്നിട്ട് തന്നെ വായൊക്കെ മരവിച്ചു വണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് തന്നെ. എന്റെ പൊന്നെ മുട്ടൻ ക്യൂ ആണല്ലോ. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ലഡാക്ക് ചെക്ക് പോസ്റ്റ്. അപ്പൊ അത് കണ്ട് വണ്ടികളൊക്കെ നിർത്തിട്ടാണ്. നമുക്കാണെങ്കിൽ സൈഡിൽ കൂടെ എടുത്ത് പോകാനും പറ്റില്ലല്ലോ, ഫുൾ ഐസല്ലേ, എവിടേക്ക് പോകാനല്ലേ. ഇപ്പോഴാണൊന്ന് ഫോൺ ഷെയ്ക്ക് ആവാൻ വേണ്ടി പിടിക്കാൻ പറ്റിയ. ഇത്ര നേരം വഴിയൊക്കെ മോശമായോണ്ട് വീഡിയോ എങ്ങനെ ഉണ്ടാവോ.
हमारे last check post.
Meenamarg Ladakh last check post Meenamarg.
Ladakh.
ആ കിടക്കണ വണ്ടി ഉണ്ടല്ലോ, സ്റ്റാർട്ട് ആവില്ല എന്ന് പറഞ്ഞ. Minus Minus twenty five ആണ് ഇവിടെ.
Minus twenty five. Yes. Okay कर यार.
ദേ ഒരു വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട് അവിടെ. പുക പോണണ്ട സൈലൻസറി കൂടെ. ആളുടെ ഭാഗ്യം. അങ്ങനെ ബോർഡറിലേക്ക് എത്തിട്ടാ. ജമ്മു ലഡാക്കും തമ്മിലുള്ള ബോർഡറാന്ന് പറഞ്ഞ.
ആർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് എത്തണേ? ജമ്മു കാശ്മീരിലേക്ക് കയറും. ഇപ്പൊ ലഡാക്കിൽ നിൽക്കണേ, ലഡാക്കിൽ നിന്ന് ജമ്മു കാശ്മീർ.
Ladakh exit enter.
ആ കേറി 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 ജമ്മു കാശ്മീരിൽ കേറി. കേറിയില്ലേ? കേറി കേറി കേറി. അങ്ങനെ ജമ്മു കാശ്മീർ കേറിട്ടോ. ഇനി നേരെ കയറി ചെന്നാ സീറോ പോയിന്റ് ആയി. സീറോ പോയിന്റ് ഇല്ലല്ലോ. ഇനി നേരെ കയറി ചെന്നാ നേരെ ഇപ്പൊ കുറച്ച് വിഷയം കിട്ടി. ഇവിടെ നല്ല റോഡാണ്, അധികം മഞ്ഞ് റോട്ടിക്ക് വേണല്ലോ. എന്റെ പൊന്നെ മച്ചാൻ ചുട്ടപടാ.
പാകല്.
ടാങ്കർ പോണൊക്കെ ജാതി രസം കാണാനായിട്ട്. ദേ അവിടെ ടണലുണ്ട്. എത്ര ഏഷ്യയിലെ?
ഏഷ്യയിലെ ഹയസ്റ്റ് ടണൽ അത്രേ, പതിനാലര കിലോമീറ്റർ ഇത് റോഡ് ടണലിന്റെ
ഏ സൊഷീല എന്ത് Zojila
Zojila tunnel.
Zojila tunnel.
Zojila tunnel Zojila tunnel.
Zojila. Yes. हाँ
ഈ ഒരു വ്യൂ നോക്കിയേ, പോണ വഴിക്ക് ഇങ്ങനെയാട്ടോ ജാതി രസം കാണാനായിട്ട്. ടാങ്കർ ലോറിന് കൊറേ ഫ്രണ്ടിൽ പോണ. അമ്പോ എന്തുട്ടാ രസം കാണാനായിട്ട്. വെയിലടിച്ചപ്പേ തള്ളങ്ങണ് കിടന്ന് മലയൊക്കെ. റോഡ് ഭയങ്കര ടാസ്ക് ആയിട്ടാ. കറക്റ്റ് ഒരു വണ്ടി പോണ ചാല്, ഒരു വണ്ടി പോണ ട്രാക്കുള്ളൂ കറക്റ്റ്.
शबीर कपाड़ी ड्राइवर, उसने क्या बोला शबीर कपाड़ी?
ആ
हाँ
बोला मैं Bike हाँ
नहीं लड़ चढ़ाएगा, पैसा मांगा,
ആ പൈസ പൈസ അതാണ്
हाँ
कितना पैसा मांगा?
ദോശ
ദോശ.
वो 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 उल्टा आदमी है, वो डेंजर बंदा है।
നമ്മളടുത്ത് മറ്റേ ഡ്രൈവർ പൈസ വെച്ചില്ല. അപ്പൊ അതിനെ കുറിച്ച് ആള് പറയണേ, ആളത്ര നല്ലതല്ല ആള് പറയണേ. ഷഫീർ കപ്പാടി എന്നാണ് ആളുടെ പേര്.
हाँ शबीर कपाड़ी।
पागल है।
പാകലെ ആളറിയാ, ആള് പാകലാന്ന്. ഏജുള്ള അടിപൊളിയാടാ. ഇജുള്ള നമ്മുടെ അടുത്ത് പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ആള് ഫുൾ ഓണാണ്.
इस्साक भाई अच्छा, इस्साक भाई अच्छा
हाँ जी,
ആളച്ഛന്
है। क्या अ, नो अब हाँ
निकनेम Chandri Chandri
നിക് നെയിം. ആ ചന്ദ്രി ചന്ദ്രി ഇജുള്ളൻ ചന്ദ്രി, ഇവന്റെ നിക് നെയിമാണ് ചന്ദ്രി.
ജന്ത്രി ജന്ത്രി ജന്ത്രി
nickname असली name is Mohammad
നിക് നെയിം
Ishtaq Ishtaq.
Ishtaq.
നൈസാണ്. ഇവർ രണ്ടാളും അടിപൊളി മെമ്പേഴ്സാട്ടോ. ഇവരുള്ളാണ്ട് ഒരു നേരം പോക്കുണ്ട്. മറ്റേ ചുള്ളന്റെ ഒപ്പം വന്നെങ്കിൽ പ്രാന്ത് പിടിച്ചാനെ. ആളാണെ ഇങ്ങനെ മിണ്ടൊന്നുമില്ല.
ആളെ ഭയങ്കര തിരക്ക് പറഞ്ഞു പോലീസുകാരനെ വിളിച്ചിട്ട്.
ആ
ഓല് പാകലാണ്, ഓർക്ക് അറിയില്ല, ഈ നേരത്തെ ഇങ്ങോട്ട് വരൂല. ഇയാള് നമുക്ക് വേണ്ടിട്ട് ഇരുപത് കിലോമീറ്റർ തിരിച്ചു വന്നിട്ട് നല്ല മനുഷ്യനാ.
അതെ അടിപൊളി.
അച്ഛാ
റോഡ് ബ്ലോക്കായി മഞ്ഞ് വീണിട്ട്. അവര് മഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഞങ്ങൾ ചായയൊക്കെയുള്ള പരിപാടിയാ. വണ്ടിയിൽ ചായയൊക്കെയാണ്. ആള് പറഞ്ഞു ചൂടാക്കാന്ന് ഗ്യാസ് കത്തിച്ച്. ഞാൻ പറഞ്ഞു ചായ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ചായ വെച്ചിട്ടിരിക്കുക. നമുക്ക് ചായ പ്രാന്തമുള്ളതല്ലേ. വണ്ടിയുടെ ഉള്ളിലേക്കൊക്കെ അതേ കാറ്റടിച്ചിട്ട് മഞ്ഞ് തുള്ളികൾ ഇങ്ങനെ വീണോണ്ടിരിക്കുക. ഫുള്ള് ഗ്ലാസ് കയറ്റിട്ടിട്ടു. ഏ ഇവനാണ് ചായ വെക്കണേ. അതെ ഇസ്താഖ് ബായ്. ഇതിങ്ങനെയാട്ടോ അവരുടെ അടുപ്പിന്റെ സെറ്റപ്പ്. ഓ സാൾട്ടേ സാൾട്ടോ എന്തിനാ?
चीनी चाय।
ചീനി ചീനി ആ ചീനി ചായ. ഓക്കെ.
ആ ഇതാണ് കാശ്മീർ.
ഇവിടെ പിന്നെ വേറെ പ്രത്യേകത ഉണ്ട് കേട്ടാ, ഇവര് ഉപ്പ് ചായ കുടിക്കൂട്ടാ, ചായയിൽ ഉപ്പിട്ട് കുടിക്കും ഇവര്. ഇതാണ്ടപ്പോ പഴയ നാഷണൽ പെർമിറ്റ് വൈബ് ഓർമ്മ വന്നു. എന്തോരം ഇങ്ങനെ വെച്ച് കുടിച്ചതാണല്ലേ. ഇവര് ചായയിൽ ബട്ടർ ഇടൂട്ടാ. ബട്ടർ ആളൊരു കഷ്ണം ചെത്തിയിട്ടു. ആഹാ, അടിപൊളി മണം. ആ നല്ല മണം. അത് തിളച്ച് കഴിഞ്ഞപ്പോ ബട്ടർ ഒരു കഷ്ണം അതിൽ കിടക്കുന്നുണ്ട് ബട്ടറിന്റെ, കണ്ടോ? അലിഞ്ഞിട്ടില്ല, അലിയണുള്ളൂ. നല്ല മണം കേട്ടോ സംഭവം. ആഹാ, ഒന്ന് പരീക്ഷിച്ച് നോക്കണല്ലോ ഇനി.
जो ये दूसरी चाय में डाल के खाते हैं, नमक वाली चाय में, नमक वाली चाय में,
ആ ആ നമുക്ക് ആ ആ ദേ ഇവര് നമുക്ക് ചായ കുടിക്കണം കേട്ടോ. അത് ഈ ഇതാണ് നമുക്ക് മറ്റേ നമുക്ക് ആ ആ നമുക്കല്ല, നമ്മുടെ നാട്ടിലെ പോലത്തെ നമുക്കല്ല, അത് വേറെ ഏതോ കളർ നമുക്കാ.
ये नमक वाली चाय में डाल के खाते हैं।
അതെ, റൊട്ടിയും കാശ്മീർ റൊട്ടിയും ചായയാണ് കാലത്ത് തന്നെ പിടയ്ക്കാൻ പോണ്. പെട്ടുപോയ ഈ വഴിക്കൊക്കെ ദൈവം രക്ഷിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഈ ചുള്ളനെ കണ്ടില്ലേ ഞങ്ങൾ സത്യം പറഞ്ഞ പെട്ടുപോയനെ. അപ്പുറത്ത് കൊക്കയാണ്, വണ്ടി സ്ലിപ്പായി പോണ്ട്. കറക്റ്റ് ട്രാക്ക് വണ്ടിയുടെ. ദേ മഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കണോ? ഏ പൊക്കോളാൻ. ഏ സോനാമർഗ് എത്തി. സോനാമർഗ് ഒക്കെ ഫുള്ള് സ്നോഫോളായിരുന്നല്ലോ ഇവിടെ. എന്റെ മോനെ, അപ്പൊ അവിടെ ഇവിടെയൊക്കെ സെയിം ആണല്ലേ. പക്ഷെ അവിടത്തെ അത്ര ഇല്ലാന്ന് തോന്നണ കണ്ടിട്ട്. ഇനി ഉണ്ടായിരുന്ന മാറ്റിയതാണെന്ന് അറിയില്ല കേട്ടോ. അതേ കുതിരയുടെ പുറത്ത് ആൾക്കാരൊക്കെ കുതിര സവാരി. വണ്ടി രണ്ട് ഇറക്കിട്ടാ. അതേ ചൊള്ളമാര് കൊട്ടി കളിക്കും. ഏതാ ലോറിയിലെ കൊണ്ടുവന്നേ. അവരുടെ തന്നെ വേറെ വണ്ടി ആവുന്നുണ്ട്, ഇതേ കിടക്കും. അപ്പൊ എന്തായാലും ഇനി ഇവിടെ ഇറക്കാൻ നോക്കണം. ഇനി അധികം സമയം കളയല്ല.